നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു കയറ്റത്തിലൂടെയുള്ള ടി റോഡ് ജംഗ്ഷനിൽ എങ്ങനെയാണ് ഒരു വാഹനം കൃത്യമായിട്ട് എടുക്കുക എന്നാണ്. കാരണം ഒരു പോക്കറ്റ് റോഡിൽ നിന്ന് കയറ്റത്തോട് കയറി ഒരു മെയിൻ ജംഗ്ഷനിലേക്ക് കയറ്റത്തോട് കൂടിയാണ് വരുന്നത് ടി റോഡുകളിലേക്ക്. അപ്പോൾ അങ്ങനെയുള്ള റോഡിൽ പലർക്കും പ്രയാസമാണ് എങ്ങനെയാണ് കറക്റ്റായിട്ട്. അപ്പോൾ വാഹനങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഏത് ഭാഗത്ത് വരുമ്പോഴാണ് നമ്മളൊരു വാഹനം നമുക്ക് കറക്റ്റായിട്ട് നിർത്തുക, നമ്മുടെ ഫ്രണ്ട് ഇറങ്ങാതെ തന്നെ നമുക്ക് ആ റോഡിൽ നിർത്തിക്കൊണ്ട് നമുക്ക് എല്ലാ ഭാഗത്തും വാഹനം വരുന്നത്, അതായത് നമ്മുടെ റൈറ്റ് സൈഡിൽ നിന്നും ലെഫ്റ്റ് സൈഡിൽ നിന്നും വാഹനം വരുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കി എങ്ങനെയാണ് ഒരു വാഹനം ഓടിക്കുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങളുടെ ആ സംശയങ്ങൾക്കുള്ള മറുപടി എന്നാണ് ഞാൻ ചാനലിൽ ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലും സംശയങ്ങൾ ഇതുപോലെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് അറിയിച്ചാൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ ഒരു സംശയം അല്ല ഇങ്ങനെ ഒരു പ്രയാസം നിങ്ങൾക്കും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മളെ പോക്കറ്റ് റോഡിൽ നിന്നായാലും വേറൊരു റോഡിൽ നിന്നായാലും കയറ്റത്തോട് കൂടിയ ഒരു ടി റോഡിൽ എങ്ങനെയാണ് കറക്റ്റായിട്ടൊരു വാഹനം നമ്മൾ കൊണ്ട് നിർത്തി രണ്ട് ഭാഗത്തുനിന്ന് വാഹനം വരുന്നത് കറക്റ്റായിട്ട് കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കി വാഹനമില്ലാന്ന് മനസ്സിലാക്കി ഒരു വാഹനം മുൻപോട്ടോ ഒന്ന് റൈറ്റിലോട്ടോ ലെഫ്റ്റിലേക്കോ നമുക്ക് പോകണമെങ്കിൽ എവിടെയാണ് കറക്റ്റായിട്ട് കൊണ്ട് നിർത്തേണ്ട എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു സീറ്റിൽ നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ, ഞാൻ മെയിനായിട്ട് എല്ലാ വീഡിയോയിലും വന്ന് എപ്പോഴും വന്നിട്ട് സീറ്റിന്റെ കാര്യം പറയാനുള്ള കാരണം നമ്മുടെ സീറ്റാണ് മുഖ്യം. നമ്മുടെ സീറ്റും മിററും പല രീതിയിലായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും ഒരു വാഹനം ഓടിക്കുമ്പോൾ പേടിയും വെപ്രാളവും ധൃതിയും കൂടാതെ ഒരു വാഹനം ഓടിക്കാൻ പറ്റില്ല, നമുക്കൊരു കോൺഫിഡൻസ് കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് മെയിനായിട്ട് ആദ്യമേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സീറ്റ് ക്ലിയർ ആക്കി വെക്കുക എന്നുള്ളതാണ്. ആ സീറ്റ് ക്ലിയർ ആക്കിയതിന് ശേഷം നമ്മുടെ രണ്ട് സൈഡിലും നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് ദാ ഈ ഒരു രീതിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും ഈ സീറ്റിന്റെ ചാനലിൽ നിന്ന് എന്ത് ചെയ്യണ്ട, ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വന്ന് നോക്കേണ്ട ഒരു കാര്യവും വരുന്നില്ല. അപ്പം നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്ത് നമ്മുടെ ചാരും ക്ലിയർ ചെയ്തതിനു ശേഷം നമ്മുടെ രണ്ട് സൈഡിലെ മിറർ ക്ലിയർ ആണെങ്കിൽ മാത്രമേ, കാരണം നമുക്ക് മിറർ എന്തിനാണ്, ബാക്കിൽ നിന്ന് വരുന്ന വാഹനം കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ ഈ സീറ്റ് ക്ലിയർ ചെയ്തതിനു ശേഷം നമ്മുടെ മിറർ കറക്റ്റ് ആക്കി വെക്കണമെന്ന് പറയുന്നതിന്റെ കാരണം നമുക്ക് ഒരു കാരണവശാലും ഷോൾഡർ ചരിച്ച് ഇതാ ഇത് കണ്ടില്ലേ, കണ്ട് ഇങ്ങനെ പൊങ്ങി നോക്കുവോ അല്ലാതെ ഇങ്ങനെ നോക്കേണ്ട ഒരു കാര്യവും വരുന്നില്ല. നമുക്ക് നേരെ ഓടിക്കുന്നു, നമുക്ക് സ്വല്പം ഇങ്ങനെ ചരിഞ്ഞ് നമുക്ക് ആ മിററിലേക്ക് നോക്കിയാൽ ബാക്കിലെ എല്ലാ വ്യൂവും കാണണം. ആ രീതിയിലായിരിക്കും രണ്ട് സൈഡിലെ മിററുകൾ നമുക്ക് ക്ലിയർ ആക്കി വെക്കാൻ. അപ്പൊ ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിലും ബാക്കിലേക്ക് പോകണമെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ നിന്നെങ്കിലും കാണണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ സീറ്റിൽ ഇരുന്നു കൊണ്ടല്ലാതെ നമുക്കൊന്നും ചെയ്യേണ്ട, എഴുന്നേറ്റ് നോക്കി ഒരു കാര്യവും ചെയ്യേണ്ട ഒരു ഡ്രൈവിങ്ങിൽ ഒരു കാര്യവുമില്ല. അപ്പൊ അതുകൊണ്ടാണ് സീറ്റിന്റെ കാര്യവും മിററിന്റെ കാര്യം ഞാൻ എല്ലാ വീട്ടിലും കൃത്യമായിട്ട് പറയാനുള്ള കാരണം. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി. പക്ഷേ എങ്കിലും പേടിയും ഒരു കോൺഫിഡൻസ് ഇല്ല ഒരു വാഹനം ഓടിക്കാൻ. പിന്നെ ലൈസൻസ് എടുത്ത് ഇത്ര നാളായി, അതുപോലെ തന്നെ വാഹനവും വീട്ടിലുണ്ട്. പേടിയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, അതുപോലെ തന്നെ ഞാൻ പഠിച്ച സമയത്ത് ഒന്ന് രണ്ട് പേരുടെ ഞാൻ പ്രാക്ടീസിനായിട്ട് പോയി, പക്ഷേ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, പേടി മാറുന്നില്ല, ഈ ഒരു പ്രായത്തിൽ പിന്നെ ഒട്ടുമേ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരും മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പം നിന്നോട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായമായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതുന്നുണ്ട്, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പം നമ്മുടെ സീറ്റും മിററും ക്ലിയർ ചെയ്തെന്ന് പറഞ്ഞാലും നമുക്ക് ഇങ്ങനെയുള്ള ജംഗ്ഷനുകളിൽ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഒരു കാരണവശാലും ഇങ്ങനെ പലരും കണ്ടിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ നോക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ നോക്കാനുള്ള കാരണം നമ്മുടെ മുൻപിലുള്ള റോഡ്, അതായത് നമ്മളിപ്പോൾ റോഡിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്നു, നമ്മുടെ മുമ്പിലുള്ള റോഡ് ഇങ്ങനെ പോകുന്നു. നമ്മളിങ്ങനെ കയറി വരുന്ന സമയത്ത് നമ്മൾ പലരും എന്ത് ചെയ്യും, നേരെ മുന്നോട്ട് നോക്കിക്കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, വാഹനം മുൻപോട്ടെടുത്ത് കയറ്റുന്നത്. അപ്പൊ ഇങ്ങനെ കയറ്റുന്ന കാരണം പലരും ആ മുൻ സൈഡ് നോക്കുമ്പോൾ എന്ത് ചെയ്യും, വാഹനം റോഡിലേക്ക് ഒരുപാട് കയറി കിടക്കുന്നതായിട്ട് തോന്നും. പലരും എന്ത് ചെയ്യും, അധികം അധികം കയറ്റാതെ ദാണ്ട് ഇങ്ങനെ നോക്കും, ദാണ്ട് ഇങ്ങനെ രണ്ട് സൈഡിലേക്കും ദാ ഇങ്ങനെ നോക്കും, വാഹനം വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നോക്കാനുള്ള കാരണം നമ്മുടെ ആ റോഡിന്റെ എൻഡിലായിട്ട് എത്തിയിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പൊ എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ സീറ്റ് ചാരിക്കൊണ്ട് തന്നെ നമ്മുടെ ഷോൾഡർ ചാരി ഇതാ ഇങ്ങോട്ട് നോക്കുക. നമ്മൾ ഏത് ടി റോഡിലോട്ട് പോയെന്ന് പറഞ്ഞാൽ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് വേണം ആദ്യം നോക്കാൻ. കാരണം ആ റൈറ്റ് സൈഡിൽ നിന്നാണ് നമ്മുടെ വാഹനത്തിനോട് ചേർന്നൊരു വാഹനം വരുന്നത്. ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്ന വാഹനം അപ്പുറത്തൂടെയാണ് വരുന്നത്. അപ്പൊ റൈറ്റ് സൈഡിൽ കൂടെ വരുന്ന വാഹനമാണ് നമ്മുടെ സൈഡിലൂടെ ചേർന്ന് നമ്മുടെ വാഹനത്തെ മുട്ടാനുള്ള ചാൻസ്. അപ്പൊ നമ്മൾ ആദ്യം നമ്മളൊരു റോഡിലേക്ക് കയറണമെങ്കിൽ നിരപ്പാണെങ്കിലും കയറ്റമാണെങ്കിലും ഇറക്കമാണെങ്കിലും നമ്മൾ ടി ജംഗ്ഷനിൽ കറക്റ്റായിട്ട് നമുക്ക് ഈ ഷോൾഡർ ചരിച്ച് നമുക്ക് ഈ ഭാഗത്തുനിന്ന് വരുന്ന, അതായത് റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന വാഹനം നമ്മുടെ ഷോൾഡർ ചരിച്ച് കാണത്തക്ക പോലെ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ വാഹനം കറക്റ്റായിട്ട് ആ റോഡിന്റെ ലൈനിൽ കറക്റ്റായിട്ടാകത്തുള്ളൂ. അപ്പോൾ ഒരു കാരണവശാലും എന്ത് ചെയ്യേണ്ട, നിങ്ങൾ പേടിക്കണ്ട, എന്ത് ചെയ്യുക, വണ്ടി മുന്നോട്ട് കയറി എന്ന് പേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഈ ഷോൾഡർ ചരിച്ച് കാണാമോ, അതായിരിക്കും നമ്മുടെ റോഡിന്റെ എൻഡ്. അതേപോലെ തന്നെ അവിടെ കണ്ടു എന്ന് വെച്ചുകൊണ്ട് നമുക്ക് ഇപ്പൊ ലെഫ്റ്റ് സൈഡ് കാണണമെന്നില്ല. അപ്പൊ ലെഫ്റ്റ് സൈഡിലും നമുക്ക് കാണത്തക്ക പോലെ എന്ത് ചെയ്യാം, അതേ രീതിയിൽ തന്നെ. അപ്പം റൈറ്റ് സൈഡ് കറക്റ്റായിട്ട് ഇങ്ങനെ നോക്കിയുമ്പോൾ കണ്ടു, ലെഫ്റ്റ് സൈഡ് അപ്പം നോക്കുമ്പോൾ കാണുന്നില്ല. അപ്പൊ നിങ്ങൾ ഇങ്ങനെ നോക്കേണ്ട കാര്യം വരുന്നില്ല. ലെഫ്റ്റ് സൈഡിലും അതേപോലെ തന്നെ. അപ്പൊ നമ്മുടെ വാഹനം നമ്മൾ നിൽക്കുന്ന റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിരിക്കണം. നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മൾ റൈറ്റിലേക്ക് പോകണമെങ്കിലും ലെഫ്റ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും നമ്മൾ നിൽക്കുന്ന റോഡിന്റെ ലെഫ്റ്റ് സൈഡിലായിരിക്കണം നമ്മൾ നിൽക്കാൻ. അപ്പൊ നമ്മൾ നിൽക്കുന്നത് ഇപ്പം ഒരു കയറ്റത്തോടെ കയറി വരുന്നു, മെയിൻ റോഡിലോട്ട് കയറണമെങ്കിലും നമ്മുടെ ലെഫ്റ്റ് സൈഡ്. അപ്പൊ നമ്മുടെ റോഡ് തീർന്നിട്ടില്ല, നമ്മൾ ആ റോഡിലോട്ട് മറ്റേ റൈറ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ പോകണമെങ്കിലും ആ റോഡിലേക്ക് കയറുന്നിടം വരെയും നമ്മൾ നിൽക്കുന്ന റോഡിന്റെ അവകാശിയാണ് നമ്മൾ. അപ്പൊ ആ റോഡിൽ നമ്മൾ എവിടെയായിരിക്കണം, നമ്മൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിരിക്കണം. അല്ല സെൻട്രലിലോ റൈറ്റ് സൈഡിലോ പോയിട്ട് എന്ത് ചെയ്യരുത്, നിങ്ങളിങ്ങനെ ക്രോസ് ചെയ്തുകൊണ്ട് ഒരു വാഹനം ഇങ്ങനെ കയറ്റാൻ ശ്രമിക്കരുത്. അപ്പം നമ്മുടെ സൈഡ് ലെഫ്റ്റ് സൈഡ് തന്നെയാണ്. ആ ലെഫ്റ്റ് സൈഡിൽ തന്നെ നിർത്തിക്കൊണ്ട് നമുക്ക് റൈറ്റ് സൈഡ് ഓക്കെ ആയി. ലെഫ്റ്റ് സൈഡ് കാണത്തില്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് കാണുന്നവരെ നമ്മളിങ്ങനെ ചരിഞ്ഞ് തന്നെ നോക്കിയാൽ മതി. അല്ലാതെ നിങ്ങൾ മുന്നോട്ട് ശ്രദ്ധിക്കണ്ട. ആ മുന്നോട്ട് ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരുപാട് കയറ്റാത്തത്. അപ്പം നമ്മുടെ ലെഫ്റ്റ് സൈഡിലും ഓക്കെ ആയതിനു ശേഷം നമ്മൾ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നോക്കുക വേണ്ട, സീറ്റ് ചാരി തന്നെ ഇരുന്നുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് കാണത്തക്ക പോലെ എന്ത് ചെയ്താൽ വണ്ടി നിർത്തുക. അപ്പം നമുക്ക് പ്രയാസം കൂടാതെ തന്നെ കറക്റ്റായിട്ട് ആ ലൈനിൽ രണ്ട് സൈഡിലെ വണ്ടികളില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം എന്ത് ചെയ്യാം, നമുക്ക് റൈറ്റിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിലും നമുക്ക് പോകേണ്ട റോഡിന്റെ ലെഫ്റ്റ് സൈഡിലോട്ട് മാത്രം എന്ത് ചെയ്യാവൂ, നോക്കാവൂ. പലരും എന്ത് ചെയ്യും, ഈ റൈറ്റ് സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ റൈറ്റിലോട്ട് ആക്കിയിട്ട് റൈറ്റ് സൈഡിലേക്ക് നോക്കും. ഈ റൈറ്റ് സൈഡിലേക്ക് നോക്കുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, വാഹനം കയറി വരുമ്പോൾ റൈറ്റിലേക്ക് പോയതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും, പലരും കിടന്ന് വെപ്രാളം പിടിക്കും ലെഫ്റ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്നൊരു വണ്ടിയും വരും, വെപ്രാളമാവും, ധൃതിയാവും, ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് എടുക്കും, വണ്ടി ഇടിച്ച് ഓഫായി പോകും, പിന്നെ വേടിയാവും, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന വരെയുള്ള കൃത്യമായ കാര്യങ്ങൾ അറിയാത്തതുകൊണ്ട് എന്ത് ചെയ്യും, പിന്നെ അവിടെ കിടന്ന് വെപ്രാളം പിടിക്കും, ധൃതി വെക്കും, പേടി കൂടും. അപ്പൊ നമുക്ക് ഒരു കാരണവശാലും നമ്മൾ നിൽക്കുന്ന റോഡും ലെഫ്റ്റ് സൈഡ് ആയിരിക്കണം, നമ്മൾ പോകുന്ന റോഡിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വേണം നമ്മൾ നോക്കാൻ. ആ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കൊണ്ട് കറക്റ്റ് എന്ത് ചെയ്യുക, ആ സൈഡിലേക്ക് പിടിക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ ലെഫ്റ്റ് സൈഡിലും അതുപോലെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിലാണ് പോകേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ആ ലെഫ്റ്റ് സൈഡിൽ തന്നെ നോക്കണം. ആ ലെഫ്റ്റ് സൈഡിൽ തന്നെ നോക്കിക്കൊണ്ട് ആ ലെഫ്റ്റ് സൈഡിൽ തന്നെ എന്ത് ചെയ്യണം, വണ്ടിയെ കൊണ്ടുവരണം. അല്ലാതെ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പോൾ പലരും എന്ത് ചെയ്യും, റൈറ്റ് സൈഡിലേക്ക് നോക്കും. അതുകൊണ്ടാണ് ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് പോയിട്ട് എന്ത് ചെയ്യുന്നത്, വാഹനം പിന്നെ ലെഫ്റ്റിലേക്ക് പിടിക്കേണ്ടി വരുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ ഏത് കയറ്റത്ത് കിടക്കുന്ന ഒരു വാഹനമായാലും എത്ര മെയിൻ റോഡിലേക്ക് കയറണമെന്നുണ്ടെങ്കിലും പ്രയാസം കൂടാതെ എന്ത് ചെയ്യാം, നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമായി മനസ്സിലായി. ഇനിയിപ്പോ ഇതുപോലെ ഞാനന്ന് ഓടിച്ച് അതേ രീതിയിൽ ഒന്ന് കാണിച്ചു തരണം. കാരണം ഞാനിത് പറയാനുള്ള കാരണം നിങ്ങളുടെ വാഹനം കൊണ്ട് ഞാൻ ഈ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പൊ ആ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ നിർത്തിത്താൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ഇനി ഒരു വീഡിയോ ചെയ്യാമെന്ന കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോ കാണാം. Good bye.